നമസ്കാരം പ്രിയരെ, ഏവർക്കും സ്വാഗതം. Sasikala's Vlogsിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. എന്നോടൊപ്പം കൂടുക. പുതിയ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഇന്നത്തെ സബ്ജക്റ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് ആരാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ. അപ്പോൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ദൈവത്തെ പറ്റിയുള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ആദ്യമേ തന്നെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. പറശ്ശിനി മടപ്പുരയെ പറ്റി നിങ്ങൾ കേട്ടിരിക്കും. അപ്പോൾ ആ പറശ്ശിനി മടപ്പുരയെ പറ്റി വളരെ പേരെടുത്തിട്ടുള്ള ഒരു പാട്ടുണ്ട്. നമുക്ക് ആ പാട്ട് കേട്ടുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം.
പറശ്ശിനി മടപ്പുരപ്പുരയല്ല, വെറും പുരയല്ല. പറശ്ശിനി എന്നത് പേരല്ല, വെറും പേരല്ല. പലയുഗം കഴിയുമ്പോൾ പരബ്രഹ്മ ചൈതന്യം ഇളകൊള്ളും പ്രിയധാമം വേറെയില്ല. പറശ്ശിനി മടപ്പുരപ്പുരയല്ല, വെറും പുരയല്ല. പറശ്ശിനി എന്നത് പേരല്ല, വെറും പേരല്ല.
അപ്പോൾ പറശ്ശിനി മടപ്പുരയെ പറ്റി പറഞ്ഞത് കേട്ടല്ലോ. അത് വെറും പുരയുമല്ല, മടപ്പുര എന്നത് വെറുമൊരു പേരുമല്ല. അവിടെ പല നാളുകളായിട്ട് അവിടെ കുടികൊള്ളുന്ന ഒരു ദേവചൈതന്യമുണ്ട്. ഇന്ന് ആ ദേവചൈതന്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാ നിങ്ങളോട് പറയുന്നത്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ കണ്ണൂർ ജില്ലയിലെ ധർമ്മശാലയിൽ നിന്ന് നാല് കിലോമീറ്റർ കിഴക്ക് വളപട്ടണം പുഴയുടെ തീരത്താണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശൈവ വൈഷ്ണവ സങ്കല്പമായ ഭഗവാൻ മുത്തപ്പൻ പരബ്രഹ്മ സ്വരൂപനാണെന്നാണ് സങ്കല്പം. തെയ്യക്കോലത്തിൽ വരുന്ന പറശ്ശിനിക്കടവ് മുത്തപ്പൻ ഒരേ പരമാത്മാവായ ഭഗവാന്റെ രണ്ട് പ്രധാനപ്പെട്ട ദൈവഭാവങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. രണ്ട് പ്രധാനപ്പെട്ട ദൈവഭാവങ്ങൾ എന്ന് പറയുമ്പോൾ അത് ചന്ദ്രക്കലയുടെ രൂപം ഉള്ള കിരീടം വെച്ച് പരമശിവനെയും മത്സ്യരൂപമുള്ള കിരീടം വെച്ച് ശ്രീ മഹാവിഷ്ണുവിനെയും ആണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ ഇവയെ പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് തെയ്യങ്ങളായ വെള്ളാട്ടവും തിരുവപ്പനയുമാണ് ഇവിടെ കെട്ടിയാടുന്നത്. നായവാഹനമായിട്ടുള്ള ഭൈരവമൂർത്തിയായി പറശ്ശിനിക്കടവ് മുത്തപ്പനെ കണക്കാക്കാറുണ്ട്. അപ്പോൾ പട്ടിയാണ് വാഹനം. ഇവിടെ നിവേദ്യം കള്ളും ചുട്ടമീനുമാണ്. നാനാജാതി മതസ്ഥർക്കും പ്രവേശിക്കാം. തികച്ചും സൗജന്യമായിട്ട് ഇവിടെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഭക്ഷണം നൽകുന്നുണ്ട്. രാവിലെ നൽകുന്ന ഭക്ഷണത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതെന്താണെന്നറിയാമോ? അത് പയറ് പുഴുങ്ങിയതും അതുപോലെ തന്നെ കൊടുക്കുന്നത് അതിനോടൊപ്പം കണ്ടോ പയറ് പുഴുങ്ങിയത്, അപ്പോൾ തേങ്ങാപ്പൂളുമാണ്. അപ്പോൾ അവിടുത്തെ മടപ്പുര എന്ന് പറയുന്നത് ഇതാണ്, പറശ്ശിനി മടപ്പുര എന്ന് പറയുന്നത്. അപ്പോൾ നാനാജാതി മത മതസ്ഥർക്കും അവിടെ ചെല്ലാം. അതാണ് പ്രധാന വഴിപാടുകൾ. പൈങ്കുറ്റി, വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ്. എല്ലാ ദിവസവും പുലർച്ചെ തിരുവപ്പനയും വെള്ളാട്ടവും വൈകുന്നേരം ഊട്ടും വെള്ളാട്ടവും ഉണ്ടായിരിക്കുന്നതാണ് ഇവിടെ.
മടപ്പുരയോട് മുട്ടി നിൽക്കുന്നത് കഴുകപ്പുരയാണ്. മുത്തപ്പൻ്റെ കലശസ്ഥാനമാണിത്. ഭഗവതിയെയും ധർമ്മദൈവങ്ങളെയും കുടിവീരൻ ദൈവങ്ങളെയുമാണ് ഇവിടെ കുടിയിരുത്തിയിട്ടുള്ളത്. കഴകപ്പുരയിൽ ദിവസവും കാലത്ത് വിളക്ക് വെച്ച് ഗ്രന്ഥപാരായണമുണ്ട്. മുത്തപ്പൻ്റെ ദൈവം ദിവസവും ഇവിടേക്ക് എഴുന്നള്ളി തൻ്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട് എന്നുള്ളതാണ്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഈ കഴിഞ്ഞ മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി എനിക്കും ഇവിടെ ചെല്ലുവാനും മുത്തപ്പനെ വണങ്ങുവാനും അവസരം കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യവും എൻ്റെ മനസ്സിലുണ്ട്. ഇതാണ് മുത്തപ്പൻ ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ തന്നെ ഐതിഹ്യമുറങ്ങുന്ന ക്ഷേത്രപ്പെരുമയുള്ള ഒരു ക്ഷേത്രമാണല്ലോ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം എന്നെനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പറശ്ശിനിക്കടവ് മുത്തപ്പനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യണം എന്നും അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുമുള്ളൊരു മനസ്സ്. ഓക്കെ, ഇതിൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം ഞാൻ പറയാം. ദ്വാപരയുഗത്തിൽ അർജുനനെ പരീക്ഷിക്കുവാനായി പാർവതീ പരമേശ്വരന്മാർ കിരാതരൂപം ധരിച്ച കിരാത കഥയുമായി ബന്ധപ്പെട്ടതാണ് ഇതിൻ്റെ ഐതിഹ്യം. മക്കളില്ലാതെ വിഷമിച്ച അടിയുറച്ച ശിവഭക്തിയായ പാടിക്കുറ്റി അമ്മയ്ക്കും നമ്പൂതിരിക്കും മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ലഭിച്ച കുട്ടിയാണ് പിൽക്കാലത്ത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടതെന്നാണ് കഥ. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂരിലെ ഏരുവേശി എന്ന ഗ്രാമത്തിലെ വയത്തൂർ കാലിയാരും പാടിക്കുറ്റി ഭഗവതിയും മുത്തപ്പൻ്റെ അച്ഛനും അമ്മയുമാണെന്നാണ് വിശ്വസിക്കുന്നത്. വയത്തൂർ കാലിയാരും പാടിക്കുറ്റി ഭഗവതിയും കിരാതമൂർത്തികളായിട്ടാണ് ഇന്ന് പറയുന്നത്. ഏരുവേശിയിൽ അയ്യങ്കര ഇല്ലം എന്ന പേരിൽ ഒരു ബ്രാഹ്മണ ഇല്ലമുണ്ട്. അതൊരു ബ്രാഹ്മണ ഗൃഹമായിരുന്നു. അപ്പോൾ അവിടുത്തെ നമ്പൂതിരിയായിരുന്നു അന്നത്തെ നാടുവാഴി. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു പാർവതിക്കുട്ടി. പാർവതിക്കുട്ടിയെ പിന്നീട് അവിടെയുള്ളവരൊക്കെ വിളിച്ചു പോകുന്നതാണ് പാടിക്കുറ്റി എന്നത്. വിവാഹം കഴിഞ്ഞ നാളുകൾ കഴിഞ്ഞിട്ടും ഇവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. മക്കളില്ലാത്ത ദുഃഖം കൊണ്ട് വഴിപാടുകൾ പലതും നടത്തി. ശിവന് ബലിയായി പലതും നടത്തി പ്രാർത്ഥിച്ചു. മനംനൊന്ത് കഴിയുന്ന പാടിക്കുറ്റി വ്രതവും പ്രാർത്ഥനയും മൗനവുമായിട്ടൊക്കെ കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ വഴിപാടെല്ലാം മുടങ്ങാതെ നടത്തി വന്നു. ഇല്ലം വകയായുള്ളത് അവരുടേതായ ഒരു വിഷ്ണു ക്ഷേത്രമുണ്ടായിരുന്നു. അപ്പോൾ ആ വിഷ്ണു ക്ഷേത്രത്തിലും വഴിപാടുകളും പ്രാർത്ഥനയും എല്ലാം നടത്തി അങ്ങനെ തൊഴുതു ഭജിച്ചു പോന്നിരുന്നു. ഇതിൻ്റെ എല്ലാ ഫലമായിട്ട് പിന്നീട് പാടിക്കുറ്റിയിലെ മഹാവിഷ്ണുവും പരമശിവനും ഒരുപോലെ അവർക്ക് അനുഗ്രഹം നൽകി എന്നുള്ളതാണ്. അവർ പ്രസന്ന അവർ പ്രസന്നരായി അവർക്ക് ഒരു ഓമന പൊന്മകനെ ലാളിക്കുവാനുള്ള അവസരം രണ്ടുപേരും കൂടി ചേർന്ന് ഒരുക്കുകയും ചെയ്തു എന്നതാണ് കഥയിൽ പറയുന്നത്. പാർവതി പരമേശ്വരന്മാർ കാട്ടാള വേഷം കെട്ടി അർജുനനെ പരീക്ഷിക്കുവാൻ പുറപ്പെടുന്ന സമയമായിരുന്നു അപ്പോൾ. കാട്ടിലുടനീളം അവർ ആടിയും പാടിയും ഓടിയും ചാടിയും ഉല്ലസിച്ച് നടക്കുന്ന ആ ഒരു സമയം. അപ്പോൾ ആടിയും പാടിയും ഓടിയും ചാടിയും ഉല്ലസിച്ച് നടന്നു കൊണ്ടാണ് അർജുനനെ പരീക്ഷിക്കുവാൻ അവർ ശ്രമിച്ചത്. ആ സമയത്ത് ഇവരുടെ അത്ഭുതലീല കാണാൻ, ശ്രീ പരമേശ്വരൻ്റെ അത്ഭുതലീല കാണുവാൻ മഹാവിഷ്ണുവും ബ്രഹ്മാവും അടക്കമുള്ള ദേവസമൂഹവും അവിടെ എത്തിയിരുന്നു. ആ സമയത്ത് പാടിക്കുറ്റി അന്തർജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി മഹാവിഷ്ണു പാർവതി പരമേശ്വരന്മാരുടെ മകനായി അവതരിച്ചു എന്നാണ് കഥയിൽ പറയുന്നത്. അപ്രകാരമുണ്ടായ കുഞ്ഞാണത്രേ തിരുവങ്കടവിൽ, ആ കുഞ്ഞിനെയാണത്രേ തിരുവങ്കട തിരുവങ്കടവിൽ എത്തിച്ചത് എന്നതാണ്. ഓക്കെ, ഏരുവേശിയിലെ കുന്നിൻ്റെ താഴത്തൂടെ ഏരുവേശി പുഴ ഒഴുകുന്നുണ്ട്. പുഴക്കര തിരുവങ്കടവ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ കടവിൽ തന്നെ പ്രത്യേക കല്ലുമുണ്ടായിരുന്നു. അതാണ് തിരുനെറ്റിക്കല്ല്. ഒരു ദിവസം പതിവ് പോലെ പാടിക്കുറ്റി തിരുവങ്കടവിൽ നീരാടി നിറ നീരാടി നീരാട്ടം കഴിഞ്ഞിറങ്ങിയപ്പോൾ അവരുടെ മുന്നിലെ തിരുനെറ്റിക്കല്ലിൻ്റെ മുകളിൽ ഉദയസൂര്യൻ വന്ന് നിൽക്കുന്ന പോലുള്ള ലാവണ്യ വലയമുള്ള ഒരു ചോരക്കുഞ്ഞ് കൈ കാല് ഇളക്കി പൂമെത്തയിൽ കിടക്കുന്നത് കണ്ടു. കുഞ്ഞിനെ കണ്ടതോടെ പാടിക്കുറ്റിയുടെ മനസ്സ് പാടെ മാറി. മായാമോഹം കൊണ്ട് പാടിക്കുറ്റിക്ക് ഇത് താൻ പ്രസവിച്ച കുഞ്ഞാണെന്ന് അപ്പോൾ തോന്നുകയും ചെയ്തു. രണ്ട് കൈയും നീട്ടി കുഞ്ഞിനെ കോരിയെടുത്ത്. അപ്പോഴേക്കും പാടിക്കുറ്റിയുടെ മാറിടം പാൽ ചുരത്താനും തുടങ്ങി. ഒരു യന്ത്രം പോലെ അവർ കുഞ്ഞിനെ പാലൂട്ടുവാൻ തുടങ്ങി. കുഞ്ഞിനെയും കൊണ്ട് പാ പാടിക്കുറ്റി ഇല്ലത്തേക്കും പോയി. വളർത്തുവാനുള്ള അനുവാദം ഭർത്താവായ നാടുവാഴിയിൽ നിന്ന് നേടി സ്വന്തം മകനായി വളർത്തി തുടങ്ങി. അങ്ങനെ അയ്യങ്കാറില്ലത്ത് ഉണ്ണി നമ്പൂതിരിയായി മുത്തപ്പൻ വളർന്നു വന്നു. അപ്പോൾ ആ ബാലൻ ഉണ്ണി നമ്പൂതിരിയായിട്ടാണ് ആ ഇല്ലത്ത് വളർന്നത് എന്നതാണ്. ബാല്യം മുതൽക്കേ വിചിത്രമായ രീതികളായിരുന്നു ഉണ്ണിയുടേത്. ആ പ്രായത്തിലുള്ള മുത്തപ്പനാണ് നാടുവാഴി. അവിടുത്തെ നാടുവാഴീശൻ ദൈവം എന്ന രീതിയിലായിരുന്നു മുത്തപ്പൻ അന്ന് ആ ചെറിയ പ്രായത്തിലും. മനയ്ക്ക് അടുത്തുള്ള കാട്ടിൽ അമ്പും വില്ലുമെടുത്ത് വേട്ടയ്ക്ക് പോകുന്നത് പതിവായിരുന്നു. താഴ്ന്ന ജാതിക്കാരുമൊത്ത് ഈ കുഞ്ഞ് ഭക്ഷണം കഴിക്കും, അതും പതിവായിരുന്നു. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടക്കും, നായാട്ടിന് പോകും, അപ്പം നായാടികളുടെ കൂടെ വേട്ടയാടി പിടിക്കും, മത്സ്യമാംസാദികൾ ഭക്ഷിക്കും. ഇതൊക്കെ ഇല്ലത്തിന് യഥാർത്ഥത്തിൽ പേരുദോഷം ഉണ്ടാക്കുക തന്നെ ചെയ്തു എന്നതാണ്. അപ്പോൾ ഇല്ലത്തിന് പേരുദോഷം ഉണ്ടാക്കുന്നുവല്ലോ ചിന്ത. ഇത് രണ്ടും നമ്പൂതിരി ആചാരങ്ങൾക്കെതിരായിരുന്നു. മത്സ്യമാംസാദികൾ കഴിക്കുക, നായാട്ടിന് പോവുക. അതിനാൽ തന്നെ മാതാപിതാക്കൾ കുട്ടിയോട് ഇവ നിർത്തുവാൻ അഭ്യർത്ഥിച്ചു. പക്ഷേ കുട്ടി ഇത് ചെവിക്കൊണ്ടില്ല. ഇല്ലത്തെ നമ്പൂതിരിക്ക് ഇതിലെല്ലാം ഭയങ്കര എതിർപ്പും ഉണ്ടായിരുന്നെങ്കിലും പുത്രസ്നേഹം കാരണം അന്തർജനം എല്ലാം പുറത്തു മകനെ സ്നേഹിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ വീട് വിട്ടിറങ്ങാൻ അവർ ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തപ്പൻ എന്ത് ചെയ്തു? അമ്പും വില്ലുമെടുത്ത് കാലഭൈരവൻ്റെ രൂപത്തിലുള്ള തൻ്റെ തീക്കണ്ണുകളോടുള്ള രൂപം അവരെ കാണിച്ചു കൊടുത്തു. അവരെ കാണിച്ചു കൊടുത്തു, വിശ്വരൂപം കാട്ടിക്കൊടുത്തു, അവതാര ഉദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്തു. ഇത് ഒരു സാധാരണ കുട്ടിയല്ലെന്ന് മാതാപിതാക്കൾക്ക് അങ്ങനെയാണ് ബോധ്യപ്പെട്ടത്. അപ്പോൾ സാധാരണ കുട്ടിയല്ലെന്ന് മാതാപിതാക്കൾക്ക് അപ്പോൾ മാത്രമാണ് അവർക്ക് അറിയുവാനായിട്ട് സാധിച്ചത്. ദൈവമാണെന്ന് അവർക്ക് മനസ്സിലായി. മുത്തപ്പൻ്റെ മുന്നിൽ അവർ സാഷ്ടാംഗം നമസ്കരിച്ചു. കുട്ടി അവരെ അനുഗ്രഹിച്ചു. ആ കണ്ണുകളിൽ നിന്നുമുള്ള അഗ്നി കണ്ടു ഭയപ്പെട്ട ആ അമ്മ മകനോട് ഇനി എന്നും പൊയ്ക്കണ്ണ് ധരിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തീക്ഷ്ണമായ കണ്ണുകളിലൂടെയുള്ള നോട്ടമായിരുന്നു. അത് കണ്ട് അവർ പോലും പേടിച്ചു പോയി എന്നുള്ളതാണ്. ഇനി ഞാനിവിടെ നിൽക്കില്ല എന്ന് മാതാപിതാക്കളോട് പറയുകയും മലനാട് വരെ എനിക്ക് സഞ്ചരിക്കണമെന്നും അറിയിച്ചു. അവിടെ മെഴുക്കുവല്ലിക്കോട്ട എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നാലുപാട് നോക്കിയ ശേഷം കുന്നത്തൂർ പാടി കണ്ട് ഇഷ്ടം തോന്നി. അങ്ങോട്ട് നാലുപാട് നോക്കിയപ്പോഴാണ് കുന്നത്തൂർ പാടി കണ്ടത്. അത് കണ്ടപ്പോൾ അവിടെ ഇഷ്ടം തോന്നി. ശേഷം അയ്യങ്കരയിൽ നിന്ന് കുന്നത്തൂർ പാടിയിലേക്ക് പോവുകയും ചെയ്തു. കുന്നത്തൂരിൻ്റെ പ്രകൃതി സൗന്ദര്യം കണ്ട് ദൈവം അവിടെ തങ്ങുവാൻ തീരുമാനിച്ചു. പനമരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന ഇടമായിരുന്നു അവിടം. പനമരങ്ങളിലെ കള്ള് കണ്ട് ആകൃഷ്ടനായി.
അപ്പോൾ പനമരത്തിൽ കയറി കള്ള് മോഷ്ടിച്ചു കുടിക്കുക പതിവാക്കി അവിടെ തന്നെ അങ്ങ് കൂടി കുറേ നാൾ. കള്ള് ചെത്തുകാരനായ ചന്ദൻ നിരക്ഷരനായിരുന്നു. എന്നാൽ അവന് സ്വന്തമായിട്ട് കുറച്ച് എന്തുണ്ട് ഈ പനയുണ്ടായിരുന്നു. അപ്പോൾ എന്നും ചന്ദൻ വൈകുന്നേരം പനമരങ്ങളിൽ കള്ള് ചെത്താൻ ചെല്ലും. അപ്പോൾ കള്ള് ചെത്താൻ ചെല്ലുമ്പോൾ കള്ള് കിട്ടാതെ തിരികെ പോരേണ്ടി വരുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ സ്വയം ചിന്തിച്ചു, ഇതെന്ത് പറ്റി, കള്ള് രാത്രി മോഷണം പോകുന്നുണ്ടോ? അതിനു വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി രാത്രി പനയ്ക്ക് കാവലിരിക്കാനും തുടങ്ങി. അങ്ങനെ കാവൽ കിടക്കവേ ഒരു വൃദ്ധൻ പനയിൽ നിന്ന് തൻ്റെ കള്ള് മോഷ്ടിക്കുന്നതായി കണ്ടുപിടിച്ചു. തൻ്റെ അമ്പും വില്ലുമെടുത്ത് ആ വൃദ്ധനെ പനമരത്തിൽ നിന്നും എയ്തിടാൻ ചന്ദൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചു പനമരത്തിൽ നിന്നും ചന്ദൻ എയ്തിടാൻ തീരുമാനിക്കവേ എന്ത് ചെയ്തു? അമ്പ് തൊടുത്ത് വിട്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ അമ്പ് തൊടുത്ത് വിട്ടപ്പോഴേക്കും അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ പറ്റിയത്? അവിടെ അമ്പ് തൊടുത്ത് നിൽക്കവേ യഥാർത്ഥത്തിൽ ചന്ദൻ തൊടുത്ത അമ്പ് തികച്ചും വൃദ്ധന് കൊണ്ടില്ല. മറിച്ച് വൃദ്ധൻ അവിടെ നിന്ന് ഒന്ന് നോക്കിയതേ ഉള്ളൂ. എവിടെ നിന്ന്? മരത്തിൽ നിന്ന്. അപ്പോൾ ചന്ദൻ താഴെ ബോധരഹിതനായി നിലത്ത് വീണു. ഭർത്താവിനെ തിരക്കി വന്ന ചന്ദൻ്റെ ഭാര്യ അദ്ദേഹം ബോധരഹിതനായി നിലത്ത് കിടക്കുന്നത് കണ്ട് നിലവിളിച്ചു. മുകളിലേക്ക് നോക്കിയ നോക്കിയ അവർ മരത്തിന് മുകളിൽ ഒരു വൃദ്ധനെ കണ്ട് ഒരപ്പൂപ്പനെ എന്ന പോലെ മുത്തപ്പാ എന്ന് ഉറക്കെ വിളിച്ചു. യഥാർത്ഥത്തിൽ അന്നായിരിക്കും ആദ്യമായി ഈ ഉണ്ണി നമ്പൂതിരിയെ മുത്തപ്പ, അതൊരു വൃദ്ധൻ്റെ രൂപത്തിൽ കണ്ടപ്പോൾ മുത്തപ്പ എന്ന് ആദ്യമായിട്ട് ആ വിളി വന്നത് അവിടെയായിരിക്കാം. ദൈവത്തോട് തൻ്റെ ഭർത്താവിനെ രക്ഷിക്കാൻ അവർ പ്രാർത്ഥിച്ചു. പിന്നാലെ അവരുടെ ഭർത്താവിന് ബോധം തിരിച്ചു വന്നു. അവർ മുത്തപ്പന് പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും ചുട്ടമീനും കള്ളും നൈവേദ്യമായി, അവരാണ്, ചന്ദൻ്റെ ഭാര്യയാണ് ആദ്യമായി ഇതെല്ലാം കൊടുത്തത്. ആ നൈവേദ്യം നമ്മുടെ മുത്തപ്പന് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നീട് മുത്തപ്പൻ ക്ഷേത്രത്തിലെ മുത്തപ്പന് നൈവേദ്യം അർപ്പിക്കുന്നതും ഇതൊക്കെ തന്നെയായി. മുത്തപ്പൻ്റെ അനുഗ്രഹം തേടുകയും ചെയ്തു. ചന്ദൻ്റെ ആഗ്രഹം അതനുസരിച്ച് മുത്തപ്പൻ കുന്നത്തൂർ തൻ്റെ ഭവനമായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ മുത്തപ്പനോട് ചന്ദൻ പറഞ്ഞു, കുന്നത്തൂർ ഇവിടുന്ന് വിട്ടു പോകരുത് എന്ന് പറയുകയും അവിടെ തന്നെ അങ്ങ് താമസിക്കുകയും ചെയ്തു. ഇതാണ് പ്രശസ്തമായ കുന്നത്തൂർ പാടി. ഇന്നും മുത്തപ്പൻ ക്ഷേത്രങ്ങളിൽ വിശ്വാസികൾ പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും നൈവേദ്യമായി അർപ്പിക്കും. നമ്മൾ ഇവിടെ ചെല്ലുമ്പോഴേക്കും പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ചെല്ലുന്നവരെ അതിഥികളായിട്ട് കണക്കാക്കുന്നു. അവർക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഭക്ഷണം നൽകുന്നു എന്ന് പറഞ്ഞല്ലോ സൗജന്യമായിട്ട്. അപ്പോൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം നൽകുന്നത് ഈ പുഴുങ്ങിയ വൻപയറും തേങ്ങാപ്പൂളുമാണ്. അപ്പോൾ ആദ്യമായിട്ട് മുത്തപ്പനെ സൽക്കരിച്ചത് പുഴുങ്ങിയ വൻപ ധാന്യം ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതും ചന്ദൻ്റെ ഭാര്യ ആയിരുന്നല്ലോ. ആ രീതിയായിരിക്കും ഇപ്പോൾ അവിടെ ചെല്ലുന്നവർക്ക് രാവിലെ ഈ വൻപയർ പുഴുങ്ങിയതും തേങ്ങാപ്പൂളും നൽകുന്നത് എന്ന് വേണം നാം കരുതാൻ. കുന്നത്തൂരിൽ കുറേ നാൾ താമസിച്ചതിന് ശേഷം മുത്തപ്പൻ തൻ്റെ അവതാരത്തിൻ്റെ ലക്ഷ്യപൂർത്തീകരണത്തിനായി കൂടുതൽ അനുയോജ്യമായ ഒരിടത്തേക്ക് മാറുവാൻ തീരുമാനിച്ചു. കുന്നത്തുപാടിയിൽ നിന്ന് ആകാശത്തേക്ക് മുത്തപ്പൻ ഒരു അമ്പ് തൊടുത്തു വിട്ടു. ഈ അമ്പ് പറച്ചിങ്ങ തിങ്ങി നിൽക്കുന്ന ഒരു പുഴക്കരയിൽ, അത് പുഴ പുഴക്കരയിൽ വളരുന്ന ഒരു തരം മുള്ളുള്ള ചെടിയാണിത്. ഏത്? പറച്ചിങ്ങ. അപ്പോൾ പറച്ചിങ്ങ തിങ്ങി നിൽക്കുന്ന പുഴക്കരയിലാണ് അത് വന്ന് വീണത്. അപ്പോൾ ഈ പറച്ചിങ്ങ എന്താണെന്ന് മനസ്സിലായില്ലേ? ഒരു തരം മുള്ളുള്ള ചെടി വളരുന്ന ആ ഒരു സംഭവമാണ് പറച്ചിങ്ങ. അപ്പോൾ ഈ ചെടി വളരുന്ന പ്രദേശത്ത് വന്നാണ് അത് പതിച്ചത്. കുന്നത്തുപാടിയിൽ നിന്നും ആകാശത്തേക്ക് വിട്ട അമ്പ്. പറച്ചിങ്ങ തിങ്ങുന്ന പ്രദേശമായതിനാലാണ് അതിന് പറശ്ശിനിക്കടവ് എന്ന് പേര് വന്നത്. അപ്പോൾ അത് ആ ഒരു പുഴയുടെ തീരത്താണ്. ആ പുഴയുടെ തീരത്താണ് പറച്ചിങ്ങ തിങ്ങി നിന്നിരുന്നത്. അവിടെയാണ് ഈ അമ്പ് വന്ന് വന്നത്. അപ്പോൾ അവിടെ രാത്രിയിൽ ആ പുഴയുടെ തീരത്ത് മീൻ പിടിച്ചുകൊണ്ടിരുന്ന ഒരു വണ്ണാൻ ഒരു മരത്തിൽ തറച്ചിരിക്കുന്ന അമ്പ് കാണുകയും അതിൽ അപാരമായ ദിവ്യപ്രകാശം കാണാൻ ഇടവരികയും ചെയ്തപ്പോൾ ആ സ്ഥലത്തെ നാടുവാഴിയായ കാരണവരോട് ഇക്കാര്യം പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹത്തെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ പ്രശ്നവിധികൾ ചെയ്തപ്പോഴാണ് അത് മുത്തപ്പൻ ദൈവമാണെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ മുത്തപ്പൻ ദൈവത്തിന് പ്രശ്നവിധി പ്രകാരം ക്ഷേത്രം കെട്ടി ഇവിടെ ആരാധിക്കണമെന്നും പറഞ്ഞു. ഇവിടെയാണ് പ്രശസ്തമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനടുത്തുള്ള തീർത്ഥത്തിൽ നിന്ന് പ്രകാശം ചൊരിഞ്ഞ ഈ അമ്പ് ഇന്നും പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ ഒരു അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതിനുശേഷം മുത്തപ്പൻ പറശ്ശിനിക്കടവിൽ വസിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. പറശ്ശിനിക്കടവ് മടപ്പുരയിലെ ഭരണപരമായ എല്ലാ ചുമതല ഉള്ളതും മുത്തപ്പൻ്റെ എല്ലാ കർമ്മങ്ങൾ ചെയ്യുന്നതുമായ പൂജാരിയെ വിളിക്കുന്നത് എന്തെന്നാ? മടയനെന്നാണ്. മടപ്പുര കുടുംബ അംഗങ്ങളിൽ നിന്നും മരുമക്കത്തായ പ്രകാരം വയസ്സ് മൂപ്പുള്ള ആളാണ് ഇവിടെ മടയനായിട്ട് അവരോധിക്കപ്പെടുന്നത്. നിയുക്ത മടയൻ മടപ്പുരയുടെ മുമ്പിലുള്ള നദിയിൽ മുങ്ങിക്കുളിച്ച് ഈറനോടെ തിരുനടയിൽ വന്ന് തൊഴുതതിന് ശേഷം മുത്തപ്പൻ്റെ വാൾ, അപ്പോൾ മുത്തപ്പനാണ് തൻ്റെ വാൾ കൊടുത്ത് ഈ മടയനെ അനുഗ്രഹിക്കുന്നത്. അങ്ങനെ ദൈവം തന്നെ നേരിട്ട് സ്വന്തം മടയനെ ആചാരപ്പെടുത്തുകയാണ് ഇവിടുത്തെ രീതി. മടയനാൽ പിന്നെ എപ്പോഴും അയാളിൽ ദൈവത്വം ഉണ്ടായിരിക്കും. മടയനായി കഴിയുമ്പോഴേക്കും മടയനിൽ എപ്പോഴും ഈ മുത്തപ്പൻ ദൈവത്തിൻ്റെ അനുഗ്രഹം അയാളോടൊപ്പം ഉണ്ടായിരിക്കും എന്നതാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് മുത്തപ്പൻ ദൈവത്തിൻ്റെ ചരിത്രവും ഐതിഹ്യവും? കേൾക്കാനായിട്ട് വളരെയധികം എന്താ പറയുക, രസകരമായിട്ടുള്ള ഐതിഹ്യങ്ങളാണ്. പറശ്ശിനിക്കടവിലെ മുത്തപ്പൻ ക്ഷേത്ര സന്നിധിയിലേക്ക് നമുക്കൊന്ന് പോയാലോ? അവിടെ നാം ചെല്ലുമ്പോഴേക്കും നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും
ശ്രീ പറശ്ശിനി മടപ്പുര മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്.
കണ്ടോ, പറശ്ശിനി ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് പോയപ്പോഴുള്ള ആ ഒരു, അതുപോലെ തന്നെ പിന്നെയും ഉണ്ട് അവിടുത്തെ ആ ഒരു പുഴയെപ്പറ്റി പറഞ്ഞല്ലോ. ആ പുഴയിലേക്ക് നമ്മൾ നോക്കുമ്പോഴേക്കും അവിടെ ഒരു വളരെ പറശ്ശിനി കടവ്, ആ കടവിലേക്ക് നാം ഒന്ന് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുക.
പറശ്ശിനി മുത്തപ്പന്റെ മുന്നിലാണ്.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും വളരെ വലുതാണ്. തീർച്ചയായിട്ടും പറശ്ശിനിക്കടവിലെ കായൽ ബോട്ട് യാത്ര അത് വളരെ മനോഹരമായ ഒരു നമുക്ക് നൽകുന്ന ഒരു ആവേശം വളരെ വലുതാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ പറശ്ശിനിക്കടവിലേക്ക് പോകുവാനും ആ കായൽ യാത്രയും അതെല്ലാം കാണുവാനും ഒക്കെ വളരെ മനോഹാരിത
പറശ്ശിനി മുത്തപ്പന്റെ മുന്നിലാണ്. ഇല്ല, അങ്ങോട്ടില്ല.
ഉണ്ടോ കായൽ സൗന്ദര്യം,
അതിമനോഹരമായ ഒരു കാഴ്ചയുണ്ട് ഇവിടെ. അതായത് ബോട്ട് യാത്രയ്ക്ക് പറ്റിയ കായൽ സൗന്ദര്യം ആസ്വദിക്കാം ഇവിടെ.
അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അവസരം കിട്ടിയാൽ മുത്തപ്പൻ്റെ അനുഗ്രഹം തേടുവാൻ പറശ്ശിനിക്കടവിലേക്ക് പോകുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് മുത്തപ്പൻ്റെ നാമധേയത്തിൽ ഞാൻ പറയുകയാണ്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. വീഡിയോ വാച്ച് ചെയ്യുക, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവുക. പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിലവിലുള്ളവരൊന്ന് ഈ വീഡിയോയെ സംബന്ധിച്ചുള്ള കമൻറ്റുകൾ, നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളെല്ലാം പറയാനായിട്ട് മറക്കരുത്. So thank you for watching, thank you for subscribing, thank you for supporting, thank you so much.